മലയാളത്തിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷത്തോളം ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ആസിഫിനെ. ആദ്യമായിട്ട് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഇറങ്ങി പോണിറ്റയിലൊക്കെ വെച്ച് വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള പല പല ഔട്ട്ഫിറ്റ്സിൽ ഒരു സ്റ്റൈൽ അംബാസിഡർ എപ്പോഴും വന്നിട്ടുള്ള ഒരു ആക്ടർ കൂടിയായിട്ട് ഞാൻ ആസിഫിനെ ഓർക്കുകയാണ്. സോ ആസിഫ്, ലുലു ഫാഷൻ വീക്കിൽ ആസിഫ് എത്തിയിരിക്കുകയാണ്. Say something.
Hello, നമസ്കാരം. ലുലു ഫാഷൻ വീക്ക് റാമ്പിൽ കയറണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ ഇത്ര ആൾക്കാരെ ഒരുമിച്ച് കണ്ടപ്പോൾ ഒരു കോൺഫിഡൻസ് കിട്ടി, അതിലാണ് നടന്നത്. എല്ലാവർക്കും സുഖമല്ലേ? വെക്കേഷൻ ഒക്കെ കഴിഞ്ഞു, തിരിച്ച് സ്കൂൾ ഓപ്പണിംഗ് ആയി. അപ്പൊ എല്ലാവരും ലാസ്റ്റ് വീക്കെൻഡ് ലുലുവിൽ എത്തിയതാണെന്ന് അറിയാം. എന്തായാലും ഇത്രയും വലിയൊരു ട്രീറ്റ് ഇവിടെ ഒരുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ആഹ് എൻ്റെ ഒരു സിനിമയുടെ ഓഡിയോ റിലീസ് കൂടെ ഇന്ന് നടക്കുന്നുണ്ട്, ലെവൽ ക്രോസ്. ആഹ് ഷറഫുദ്ദീൻ വരാനുണ്ട്, amalapaul വരാനുണ്ട്. അപ്പൊ അവരെല്ലാവരും വന്നു കഴിഞ്ഞിട്ട് കൂടുതൽ വിശേഷങ്ങൾ ഞാൻ സംസാരിക്കാം. Okay, thank you.
എന്താ വേണ്ടേ? ഏ എന്താ വേണ്ടേ? ഒന്നും വേണ്ടല്ലോ. Okay, bye, thank you.
Thank you Sharafuddin. ഒരു ഒരു നല്ല കൈയടി നമ്മുടെ പ്രിയപ്പെട്ട ഷറഫുദ്ദീന് വേണ്ടിയിട്ട്.
നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്റ്റേജിൽ വന്ന് നിൽക്കുന്നത്. അതിൻ്റെ ഒരു പേടിയും ടെൻഷനും ഒക്കെ ഉണ്ട്.
മലയാളത്തിന്റെ മലയാളത്തിന്റെ പ്രിയ ഇന്ദ്രൻസ് ചേട്ടനുള്ള ആദരവ് ലുലു ഫാഷൻ വീക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മുടെ ജീത്തു ജോസഫ് സാറിനുണ്ട്. ഇന്ദ്രൻ ചേട്ടന്റെ ആ ശബ്ദം ബ്യൂട്ടിഫുൾ. സുഇന്ദ്രൻ ചേട്ടൻ ലുലു ഫാഷൻ വീക്കിന്റെ ആദരവ്. ഒന്നും കൂടെ ഒന്ന് കൈയടിച്ച് ഇന്ദ്രൻ ചേട്ടൻ സംസാരിക്കാം.
വളരെ സന്തോഷം. ലുലു ഗ്രൂപ്പിൻ്റെ സ്നേഹത്തിന്, ഈ പടത്തിൻ്റെ ഗ്രൂപ്പിൻ്റെ ഒരു വിജയം ആശംസിക്കുന്ന വേദിയിൽ എനിക്ക് കിട്ടിയ സമ്മാനത്തിന് പ്രത്യേകം നന്ദി പറയുന്നു. Thanks.
Thank you so much. We'll go for uh, pose for a group picture and move, we'll move to a audio launch now, right now. For a group picture for the photographers. Yes, everyone here. Thank you, thank you everyone. Thank you everyone on the dais, uh, and kindly join us over there below.
ആ, നമസ്കാരം. ഇത് എൻ്റെ അസോസിയേറ്റും എൻ്റെ സുഹൃത്തുമായ അർഫാസ് അയ്യൂബിൻ്റെ ഡെബ്യൂ മൂവിയാണ് ലെവൽ ക്രോസ്. അത് ഞങ്ങൾ ട്വൽത്ത് മാൻ വർക്ക് ചെയ്യുന്ന സമയത്താണ് ആ, ഈ സ്റ്റോറി ഐഡിയ പറയും. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ സ്ക്രിപ്റ്റൊക്കെ അർഫാസ് തന്നെ എഴുതി. ആ, എനിക്ക് തോന്നുന്ന അവസാനം ഞങ്ങൾ ഇതിൻ്റെ ലൊക്കേഷൻ ഇന്ത്യയെങ്കിലും സത്യം പറഞ്ഞാൽ ഇന്ത്യയിലെങ്ങും നമ്മൾ ഉദ്ദേശിച്ച പോലെ ലൊക്കേഷൻ കിട്ടാതെ ഞങ്ങൾ റാമിൻ്റെ ലൊക്കേഷൻ സ്കൗട്ടിങ്ങിൻ്റെ ഇടയ്ക്കാണ് ടുണീഷ്യയിൽ ഈ പടത്തിന് പറ്റിയ ഒരു ലൊക്കേഷൻ കണ്ടെത്തിയത്. ഒത്തിരി സ്ട്രഗിൾ ചെയ്ത് ഒത്തിരി നാളത്തെ കഷ്ടപ്പാടിൻ്റെയും എല്ലാ സിനിമയുടെയും പുറകിലുണ്ട്. അപ്പോൾ ഇതെനിക്ക് പേഴ്സണലി അറിയാം. ആ, അർഫാസിൻ്റെ ഒത്തിരി നാളത്തെ ഒരു ആ, ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. തീർച്ചയായിട്ടും അതിനകത്തൊരു ഭാഗമായിട്ട് നിൽക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് പ്രൊഡ്യൂസ് ചെയ്യാൻ അദ്ദേഹം തയ്യാറായിട്ട് വന്നു. രമേശ് പിള്ള ഇദ്ദേഹം തന്നെയാണ് റാമിൻ്റെ പ്രൊഡ്യൂസർ. പിന്നെ എ- എനിക്കറിയാം, ഞാൻ എവിടെ പോയാലും എന്നോട് എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, റാം എന്ത്, റാം എന്ന് വരും, റാം ഉടനെ തന്നെ ഷൂട്ടിങ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. തീർച്ചയായിട്ടും ഈ പടം എല്ലാവരും കാണണം. ഒരു ടോട്ടലി ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് മൂവിയാണ്. It's A thriller. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്യാരക്ടറൈസേഷൻ ആണ് അതിനകത്ത് ആസിഫിൻ്റെയും ഷറഫിൻ്റെയും അമലയുടെയും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. I think you will love it. It's an interesting thriller.
Thank you sir, thank you. ഒരു ഗംഭീര കൈയടി. അഗെയിൻ it's
കൊടുക്കേണ്ടത് ആ, ഇതിന്റെ ഡയറക്ടർ അർഫാസിനാണ്. അപ്പൊ അർഫാസിനെ ആ, നിങ്ങൾ കണ്ടല്ലോ കയറി വരുമ്പോൾ. അർഫാസ് ഞങ്ങള് കൂമൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജീത്തു സാറിന്റെ ചീഫ് അസോസിയേറ്റ് ആയിരുന്നു. അപ്പൊ ആ സമയത്ത് അർഫാസ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനൊരു സ്ക്രിപ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്, ഞാനതൊന്ന് പറയാം എന്ന് പറഞ്ഞു. അപ്പൊ അർഫാസിനെ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യമുണ്ട്, ഒരു ഭയങ്കര റോം കോം അല്ലെങ്കിൽ ഒരു ബോളിവുഡ് സ്റ്റൈൽ, ഒരു സ്റ്റൈലിഷ് സിനിമയായിരിക്കും എന്നുള്ളത്. പക്ഷെ എന്നെ ഈ കോലത്തിലാണ് അർഫാസ് ആക്കിയത്. റോളക്സ് സേവ്യറാണ് ഇതിന്റെ മേക്കപ്പ് ചെയ്തിട്ടുള്ളത്. ഇത് എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഇത്തരത്തിലുള്ള ഒരു സിനിമ ഇതുവരെ വന്നിട്ടുണ്ടാവില്ല. ഒരു പുതിയ എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. സിനിമ റിലീസാവുന്നതിന് മുന്നേ സിനിമയെ പറ്റി ഒരുപാട് സംസാരിക്കുന്നത് എനിക്ക് താല്പര്യമുള്ള കാര്യമല്ല. പല പ്രാവശ്യവും അത് തിരിച്ചടിയായിട്ടുണ്ട്. പക്ഷെ ഈ പ്രാവശ്യം വളരെയധികം കോൺഫിഡൻസിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ സിനിമ ഒരു പുതിയ എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. നേരത്തെ രാകേഷ് പറഞ്ഞ പോലെ ട്യുണീഷ്യയിൽ ആദ്യമായിട്ടാണ് ഈ സിനിമ ഷൂട്ട് ചെയ്യുന്നത്. ക- ആ, ആദ്യമായിട്ടാണ് ഒരു സിനിമ മലയാളത്തിൽ നിന്ന് പോയി ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ അത് അതിന്റെ ലൊക്കേഷൻ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഈ സിനിമയെ പറ്റി ഞാൻ പറഞ്ഞില്ലേ, ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും എന്നുള്ളത് ഉറപ്പിച്ചിരുന്നു. പിന്നെ ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത് അപ്പു ആണ് ഇതിന്റെ ഡി ഒ പി. അർഫാസ് തന്നെയാണ് ഇതിന്റെ സ്ക്രിപ്റ്റും.
Yeah, ഇതൊരു പുതിയ സിനിമയായിരിക്കും. സോറി.
എനിക്ക് ആസിഫ്, ആ, ഇപ്പം ആസിഫിന്റെ ലൈക്ക് ഷൂട്ടിൽ നടക്കുന്ന എല്ലാ സിനിമയിലും വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സും ലുക്സും ഒക്കെയാണ്. പിന്നെ എല്ലാവരും, ആ, കുറേ പേര് സിനിമയായിട്ട് ഫാൻസ് ആയിട്ടുള്ള എല്ലാവരും സ- ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും, എല്ലാം കാലൊക്കെ ഓക്കെ ആയോ?
കാല് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഓക്കെയാണ്. എന്നാലും നടക്കുമ്പോൾ ചെറിയ വേദനയുണ്ട്. എന്നാലും നല്ല സിനിമകൾ ചെയ്യണം. നല്ല സിനിമകൾ ചെയ്താലേ നല്ല കയ്യടി കിട്ടുള്ളൂ, അല്ലേ? അപ്പൊ ഇതിലും ശബ്ദമുള്ള ഒരു കയ്യടി അടുത്ത പ്രാവശ്യം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ സിനിമയായിട്ട് വരുന്നത്. അപ്പൊ let's hope for the best.
Absolutely. ഒരു ഗംഭീര കൈയടി for Asif Ali over here, Kochi, for all the love for Asif and his movie. കാണുമ്പോൾ തോന്നുന്നുണ്ട്. ആ, ഷറഫ്, ഈ സിനിമയിലെ ക്യാരക്ടറെ പറ്റിയും എക്സ്പീരിയൻസിനെ പറ്റിയും ഒന്ന് ഞങ്ങൾക്ക് ഷെയർ ചെയ്യാം.
ആ അർഫാസ് ഈ കഥ പറയുമ്പോൾ എൻ്റെ ക്യാരക്ടറിന്റെ നിഗൂഢതയേക്കാൾ എനിക്ക് തോന്നിയത് അർഫാസിന്റെ നിഗൂഢതയായിരുന്നു. ആക്ച്വലി എനിക്ക് തോന്നുന്നു എൻ്റെ ക്യാരക്ടറിനെ എനിക്ക് തന്നെ കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. ഞാൻ ഈ സിനിമ കണ്ടിട്ടാണ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഏഹ്, എന്താ പറയുക, അതിൽ കൂടുതൽ പറയാനും പറ്റില്ല, അല്ലേ അർഫാസ്? അപ്പോൾ അപ്പൊ അതാണ് എൻ്റെ റിയാലിറ്റി. അപ്പം ആ, എൻ്റെ ക്യാരക്ടർ അക്കരെയാണോ ഇക്കരെയാണോ എന്നുള്ളതൊന്നും ഞാൻ പറയാൻ പാടില്ല എന്നാണ് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സിനിമയായിരുന്നു. ആദ്യമായിട്ട് ഞാനൊരു എന്താ പറയുക, ഒരു മിഡിൽ ഈസ്റ്റ് കൺട്രീസ് വിട്ടിട്ട് ഞാൻ വേറൊരു സ്ഥലത്ത് പോയത് ആ, ഏ, ഏ, ഈ ലെവൽ ക്രോസിന് വേണ്ടിയായിരുന്നു. ടുണീഷ്യ പോയത്. ആ, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. അല്ലെങ്കിൽ അങ്ങനെയൊന്നും സിനിമയ്ക്കൊന്നും അല്ലാതെ അങ്ങനെ ട്രാവൽ ചെയ്യാൻ സാധിക്കുന്നൊന്നുമില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായ സ്ഥലമായിരുന്നു. അപ്പം ആ, ആ, അങ്ങോട്ടേക്ക് പോകാനും എല്ലാം ആ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അവിടെ പോയി ആ സിനിമ ചെയ്ത് തിരിച്ചു വന്ന് ഇപ്പൊ ഇങ്ങനെ ഒരു വേദിയിലൊക്കെ നിൽക്കുമ്പോൾ അത് തീർച്ചയായും ഭയങ്കര ഒരു ഹാപ്പിനെസ് തരുന്ന സിനിമയായി മാറാൻ പോകുന്നു എന്നുള്ളതിന് ഭയങ്കര സന്തോഷമുണ്ട്. Thank you.
So ഗംഭീര കൈയടി once again for Sharafuddin for the character. All the best, Sharaf. അമലെ കൂടെ എനിക്ക് വേദിയിലേക്ക് വിളിക്കണം. പക്ഷെ അതിന് ഇതിലെ ഈ ക്യാരക്ടർ, എനിക്ക് തോന്നുന്നു നമ്മൾ രണ്ട് ക്യാരക്ടർ ലുക്സ് പറഞ്ഞു. ഈ ത്രില്ലർ സിനിമകളുടെ എല്ലാ പ്രശ്നം തന്നെ ജിത്തു സാറൊക്കെ എന്നെ നോക്കുന്നു. ലൈക്ക് പണ്ട് നേരിന്റെ സമയത്ത് ഞങ്ങൾ ഇന്നിപ്പം അധികമൊന്നും ഒരു ആരും ത്രില്ലർ സിനിമകളെ പറ്റി സംസാരിക്കില്ല. ജസ്റ്റ് കാഷ്വലായിട്ട് ഇങ്ങനെ ടോപ്പിക് മാറ്റിക്കൊണ്ടിരിക്കും. എന്തെങ്കിലും ആ, നമ്മുടെ പ്രേക്ഷകരായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുമോ?
ഫസ്റ്റ് ഓഫ് ഓൾ, ആടുജീവിതത്തിന് നിങ്ങൾ എല്ലാവരും തന്ന സ്നേഹത്തിന് ഒത്തിരി ഒത്തിരി നന്ദി. ആഹ് അതിനുശേഷം ജൂൺ ഫോർട്ടീൻത്തിന് ഈ ഫിലിമും റിലീസ് ചെയ്യുവാണ്. എൻ്റെ ഓൺ പ്രോജക്റ്റ് ആണോ ഈ പ്രോജക്റ്റ് ആണോ ആദ്യം റിലീസ് ചെയ്യുന്നത് എനിക്ക് അറിയില്ല, but I am excited for both the projects. ഈ ഫിലിം ഈ ഫിലിം എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഫിലിമാണ്. കാരണം ഇതിൻ്റെ അർഫാസ്, ഇതിൻ്റെ ഡയറക്ടർ, ആക്ച്വലി അർഫാസ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഈ ക്യാരക്ടർ എഴുതുമ്പം അർഫാസിന് എൻ്റെ മൈൻഡിൽ വെച്ചിട്ടാണ് എഴുതിയെന്നുള്ളത്. അത് ആസ് എൻ ആക്ടർ എനിക്ക് വലിയൊരു ഓണറാണ്. പിന്നെ ഞങ്ങൾ ഈ ഫിലിം ഷൂട്ട് ചെയ്ത് ടുണീഷ്യ, ആക്ച്വലി റമദാൻ നോയമ്പ് മാസത്തിലായിരുന്നു ഞങ്ങൾ അവിടെ ഷൂട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ക്രൂ ഭയങ്കര ലിമിറ്റഡ് ആയിരുന്നു. ആഹ് ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരുന്നു. ഭക്ഷണം ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കിട്ടാനായിട്ട്.
And ഡെസേർട്ടിൽ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ചാലഞ്ചസ് ഭയങ്കര വലുതാണ്. ബട്ട് ആ സ്ട്രഗിളിലൂടെ എല്ലാം പോകുമ്പോഴും അർഫാസ് എന്ന് പറയുന്ന ഈ മനുഷ്യൻ്റെ മുഖത്ത് നോക്കുമ്പോൾ നമുക്ക് തോന്നും, you know to I was like, you know I want do more, better and better, because അത്രയും പാഷനുള്ള ഒരു ക്രിയേറ്ററാണ് അർഫാസ്. Of course, he's Jeethu Joseph sir's own product, and I feel very, very grateful. ഒത്തിരി നന്ദിയുണ്ട് ഈ ഫിലിമിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിന്. So I would like to thank the entire cast and crew of this film. Thank you, Ramesh Pillai sir. Thank you, Jeethu Joseph sir. Thank you, Arfaz. Thank you, Appu Prabhakar, and thank you, Sapna, who designed my outfit in this project. And എല്ലാവരും ഒത്തിരി uh, ഒത്തിരി അവരുടെ ഒത്തിരി ഹാർഡ് വർക്ക് ഉണ്ട് ഈ പ്രോജക്റ്റിൽ. Like I said, it was not easy ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നില്ല ട്യൂണീഷ്യ പോലത്തെ ഒരു കൺട്രിയിൽ ആ സമയത്ത് ഷൂട്ട് ചെയ്യാനായിട്ട്. ആഹ് എല്ലാവർക്കും ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം മറികടന്ന് ഞങ്ങൾ ഈ ഫിലിം ചെയ്തു. അപ്പം ആഹ് ആ ഹാർഡ് വർക്കിനും ആ പാഷനും ഒരു റിസൾട്ട് ഉണ്ടാവുമെന്ന് ഡെഫിനറ്റ്ലി പ്രതീക്ഷിക്കുന്നു. ഇനിയെല്ലാം നിങ്ങളുടെ കയ്യിലാണ്. ആഹ് എല്ലാവരും തിയേറ്ററിൽ ഫിലിം കാണുക, and really excited to see to hear all of your feedbacks. Thank you so much for all your love. ഇനിയും നിങ്ങളെല്ലാവരെയും ആഹ്, ആഹ് നല്ല സിനിമകൾ ചെയ്ത് സന്തോഷിപ്പിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആൻഡ് എനിക്ക് എല്ലാവരുടെയും പേരെടുത്ത് പറയാൻ പറ്റുന്നില്ല, but thank you to entire cast and crew of Level Cross.
Thank you so much.